നമസ്കാരം, Al Achayans വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കുവൈറ്റിലെ മിനി കേരള എന്നറിയപ്പെടുന്ന അബ്ബാസിയയിലാണ്. അബ്ബാസിയയിലെ ഏറ്റവും റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത Kingdom of Dosa KOD എന്ന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ കോട്ടയം, പാലാ, ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളവർക്കൊക്കെ സുപരിചിതമായിരിക്കും ഈ പേര്,
അതെ അതെ.
അതെ അതെ.
Kingdom of Dosa KOD. ഇവരുടെ കയ്യിലെ കുറച്ച് വെറൈറ്റീസ് ഓഫ് ദോശ, അതായത് നാട്ടിലെ KODയിലെ എനിക്ക് തോന്നുന്നു ഏകദേശം 120 വെറൈറ്റീസ് ഓഫ് ദോശ തന്നെ ഉണ്ട്. അതിന്റെ കുറച്ച് ഐറ്റംസ് ഇവരിവിടെ ഇറക്കിയിട്ടുണ്ട്.
ആ Kingdom of Dosa എന്ന് പറയുമ്പോൾ ദോശ മാത്രമല്ല.
അല്ല, എനിക്ക് തോന്നുന്നു ദോശ മാത്രമല്ല, ഞാൻ കേട്ടത് ചിക്കന്റെയും കുറെ നോൺ വെജ് ഐറ്റംസ് ഇവർ ഇൻക്ലൂഡ്
നോൺ വെജ് ഐറ്റംസിന്റെ എല്ലാം.
അതെ, കുറെ ഒരുപാട് വെറൈറ്റി നമ്മൾ ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത കുറെ
ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടത്.
അതെ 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 അതെ.
സാധനങ്ങൾ ഇവരുടെ മെനുവിൽ കണ്ടു.
വ്യത്യസ്തമായ പേരുകളിലല്ലേ?
അതെ അതെ.
അതെ അതെ.
പലരും ദോശ, Kingdom of Dosa എന്ന് പറയുമ്പോൾ ദോശ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വിചാരത്തിൽ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഇവരുടെ മെനൂസിൽ വളരെയധികം ഡിഷസ് നമുക്ക് കാണാൻ.
ഇവരുടെ സിഗ്നേച്ചർ ഡിഷസ് എന്ന് പറഞ്ഞ കുറേ ഐറ്റംസ് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ബോർഡിൽ വായിക്കാൻ പറ്റും.
അതെ.
കുറേ ഐറ്റംസ്
അപ്പൊ ഇതിങ്ങനെ കേട്ടറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നത്. നമുക്ക് ഇവരുടെ കുറച്ച് അടിപൊളി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പം കൊറോണ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഡൈനിങ്ങില്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ.
ടേക്ക് അവേ ആണ്.
നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ റൂമിൽ പോയിരുന്നിട്ട് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ അഭിപ്രായം പറയും. നമുക്ക് അവരോട് ചോദിക്കാം.
അപ്പൊ ഈ ബാക്കി വീഡിയോ ഇതിന്റെ വിശേഷങ്ങളാണ്, തുടർന്ന് കാണുക.
ഓക്കെ, അപ്പം നമ്മൾ KOD ഇവിടെ വന്നപ്പോൾ ഇതിന്റെ ഓണർ പ്രിയപ്പെട്ട റോഷൻ ചേട്ടായിയെ പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ പേരെന്താണ്? പ്രിൻസ്. ഇവർ രണ്ടുപേരെ നമ്മൾ പരിചയപ്പെട്ടു.
റെസ്റ്റോറൻറ്റ് മാനേജറാണ്.
അതെ അതെ, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് മാനേജറാണ് റോഷൻ ചേട്ടായിയാണ് ഇതിന്റെ ഓണർ. അപ്പോൾ നമുക്കിതിന് ഇവിടെയുള്ള ഡിഷസിനെ പറ്റിയൊക്കെ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
എന്താണ് നിങ്ങളുടെ മെയിൻ ഐറ്റംസ്?
നമുക്ക് നമ്മുടെ പേര് കിങ്ഡം ഓഫ് ദോശയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ദോശ ഒരു 100-120 വെറൈറ്റി ദോശാസ് ഉണ്ട്.
ആ
പക്ഷേ നമുക്ക് ദോശ മാത്രമല്ല ഉള്ളത്. നമുക്കല്ലാതെയും നമ്മുടെ സിഗ്നേച്ചർ കോമ്പോസും അല്ലാത്തതായിട്ട് നമ്മൾ സാധാ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ഫുഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
നോൺ വെജും വെജ് ഐറ്റംസ് എല്ലാം.
നോൺ വെജ്, വെജ് എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ഫുഡ്സും നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം ഇതിനകത്ത് നമ്മുടെ ദോശയിലാണെങ്കിൽ, നമുക്ക് ദോശയിലാണെങ്കിൽ സ്പെഷ്യൽ എന്ന് പറയുന്നത്, നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ barbecue chicken dosa, Mexican taco dosa, gladiator dosa, ഗ്ലാഡിയേറ്റർ എന്ന് പറയുന്ന ദോശ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ദോശയാണ്, അതിൻ്റെ പുറത്ത് ഒരു ചിക്കൻ്റെ ഫില്ലിങ്, പിന്നെ ഒരു ദോശ, അതിൻ്റെ പുറത്തൊരു ബീഫ് ഫില്ലിങ്, പിന്നെ ഒരു ദോശ, അതിലൊരു വെജ് ഫില്ലിങ്, പിന്നെ ഒരു ദോശ, അതിൻ്റെ പുറത്തൊരു full size chicken, beef, veg.
ദോശയുടെ എന്തൊക്കെയുള്ളത്? ആ ഏതാ Okay okay. Chicken, beef, veg, egg.
നമുക്ക് ഒരു Cocktail ഫുഡാണത്.
ടവർ പോലെ തന്നെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് അതിന്
അതെ, അതൊരു ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ കിട്ടുന്ന മാത്രമുള്ളൊരു സ്പെഷ്യൽ ദോശാസാണ് ഇതെല്ലാം.
ആ ബർഗർ പോലെ ഇരിക്കുന്ന ഫോട്ടോയിലൊക്കെ കണ്ടു.
അത് തന്നെ എക്സാക്ട്ലി. അതെ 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 അതെ, ഇത് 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 തന്നെ സാധനം.
ഇതാണോ സാധനം? ഓക്കെ,
ഫോട്ടോയിലുണ്ട്.
അതെ, ഫോട്ടോയിൽ
അപ്പോൾ അതൊരെണ്ണം എടുത്തോ കേട്ടോ.
നമുക്കതൊരെണ്ണം പറയാം.
അതൊരെണ്ണം വേണം അല്ലേ?
അതെ
ആയിക്കോട്ടെ, ഇതൊന്ന് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് chicken fantasy dosa, cheesy chicken tower dosa, പുള്ളി ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടവർ പോലെ ഇരിക്കുന്ന ദോശാസാണ്.
okay. ആ ടവർ, അതിൻ്റെ ഫോട്ടോസ് കണ്ടു.
അതെ അതെ, അതാണ്.
അതെന്താ അതെന്താ?
അതിൽ നമുക്ക് വെജിലും ഉണ്ട് ചിക്കനിലും ഉണ്ട്. അത് ടവർ പോലെ ഇരിക്കും, അതിൽ ചീസ് കോട്ടിങ്ങും ചിക്കൻ ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് വരുന്ന സാധനമാണ് ചീസി ചിക്കൻ ടവർ ദോശ.
ശരൺ വെജ് അല്ലേ? അപ്പം നമുക്ക് ഒരു വെജ്
അതെ അതെ
ഒരു വെജ് ആയിക്കോട്ടെ,
എടുക്കാം.
അതെ, എനിക്ക്
ഒരു വെജ് ടവർ ആയിക്കോട്ടെ, വെജ് ടവർ.
പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്, ഏതാ അഫ്ഗാനി തന്തൂരി ഞങ്ങൾ
അഫ്ഗാനി തന്തൂരി നമ്മൾ പുതിയ അത് സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ ആണ്.
അഫ്ഗാനി തന്തൂരി.
സ്പെഷ്യലാണത്.
അതെന്താ ചിക്കൻ ഫ്രൈ ആണോ?
ചിക്കൻ അല്ല, അത് തന്തൂറാണ് ബേസിക്കലി. തന്തൂറിൽ നമ്മൾ കാഷ്യൂ കൂടെ ഒരു ബേസ് കോട്ടിങ് കൊടുക്കുന്നതാണ് അഫ്ഗാനി തന്തൂരി എന്ന് പറയുന്നത്.
സ്പെഷ്യലാണോ?
സ്പെഷ്യലാണ്, അതിവിടെ മാത്രം.
കഴിച്ചു നോക്കാമല്ലേ?
ഓ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയുകയും ചെയ്യാം.
അത് വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അപ്പൊ അത് ഓർമ്മ.
അതൊക്കെ
അതൊരെണ്ണം ആയിക്കോട്ടെ, അതൊരെണ്ണം ഓർഡർ ചെയ്തു.
അതെ. പിന്നെ Lasooni Tawa Tikka എന്ന് പറയുന്ന ടിക്കയും കൂടെ ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ, അത് നമ്മുടെ സ്പെഷ്യലാണ്.
സ്പെഷ്യലാണത്.
ഇതെല്ലാം നമ്മൾ നമ്മുടെ ഈ കുവൈറ്റിലുള്ള ആൾക്കാർക്ക് ഇല്ല, നമ്മൾ
അത് ഇതിൻ്റെ അകത്ത് മെനുവിൽ
മെനുവിലില്ല ഞങ്ങൾ.
പുതിയതായിട്ട് ഇറക്കിയിരിക്കുന്നതാണ്. മെനു ഇല്ലാത്തതായിട്ടും നമ്മൾ ഈ എല്ലാ മാസവും നമ്മൾ ഇനി every month new new menus നമ്മൾ ഇറക്കുകയും ചെയ്യും.
ഓ അത് ശരി.
ഇത് മാത്രമല്ല, നമ്മുടെ ഫുഡ്സ് കുറേ വരാനിരിക്കുന്നേ ഉള്ളൂ.
വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം.
എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാതിരിക്കുന്നേ ഉള്ളൂ.
ഇപ്പൊ നമ്മളെല്ലാം ഓൾമോസ്റ്റ് 9 പേര് ഫോളോ ഉണ്ട്, 9 സ്റ്റാഫ്.
എല്ലാം ഇവിടുന്ന് ലോക്കലി.
അല്ല, എല്ലാവരും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്റ്റാഫ്സ് ആണ്. വെൽ ട്രെയിൻഡ് ആണ്. More than 10 years plus experience ഉള്ള സ്റ്റാഫ്സ് എല്ലാവരും തന്നെ.
ഓക്കെ, അപ്പം ഇപ്പം ലാസ്റ്റ് പറഞ്ഞ
വേറെ ഡിഷസ്,
Lasooni Tawa tikka,
Lasooniya tikka.
Lasooni Tawa Tikka.
അത് തവയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഗ്രില്ല് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ആഹാ, അപ്പോൾ അതും എടുക്കാം.
ആയിക്കോട്ടെ, അത് ചെയ്യാം.
വേറെ ഏതാ ഉള്ളത്?
അഫ്ഗാനി തന്തൂരി ഫുൾ തന്തൂരി ആണല്ലോ അല്ലേ? അതോ
നമുക്കത് രണ്ട് പോർഷൻ ആയിട്ടോ, ഒന്ന് ഹാഫും ഒരു ഫുള്ളും ആ ഉള്ളത്. ഫുള്ള് എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ചിക്കൻ തന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അതല്ല, നമുക്ക് ഫുൾ വേണ്ട, ഹാഫ് ആണെങ്കിൽ ഹാഫായിട്ട് തന്നെ നമ്മൾ ചെയ്തു.
നമുക്കപ്പം ഹാഫ് പോരെ
കസ്റ്റമറിന്റെ
ആ, നമുക്ക് ഒരാൾ കഴിക്കാൻ എത്ര?
ഹാഫ് അത്യാവശ്യം രണ്ടു പേർക്ക് കഴിക്കാം,
കഴിക്കാമല്ലേ?
രണ്ടു പേർക്ക് കഴിക്കും.
രണ്ടു പേർക്ക് അത്യാവശ്യം കഴിക്കാം.
എന്നാൽ പിന്നെ അത് മതി.
പിന്നെ അതിൻ്റെ കൂടെ രണ്ട് റൊട്ടിയുണ്ട്,
നമ്മൾ
ആ
റൊട്ടി വരുന്നുണ്ട്, ചിപ്സ് വരുന്നുണ്ട്.
പിന്നെ ചിപ്സ് വരുന്നുണ്ട്, മിൻറ്റ് ചട്നി ഉണ്ട്.
നമ്മൾ ഒത്തിരി മേടിച്ച് വേസ്റ്റ് ആക്കണ്ട.
അതെ അതെ.
ഹാഫ്, അതൊരു ഹാഫ്
ആയിക്കോട്ടെ,
അപ്പൊ ഞങ്ങളൊരു ഹാഫ്
എഴുതി.
ഹാഫ്
വേറെന്താ ഡിഷാ ഉള്ളത്?
വേറെ എന്തൊക്കെയാ ഉള്ളത് സ്പെഷ്യൽ?
സിഗ്നേച്ചർ.
വേറെ നമ്മുടെ സ്പെഷ്യൽ പിന്നെ നമുക്ക് നമ്മുടെ എല്ലാവരും ഫേമസ് ആയിട്ടുള്ള ബാർബിക്യൂ, അത് നമ്മുടെ സ്പെഷ്യലാണത്.
ആ,
ബാർബിക്യൂ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫ്ലേവറാണ്. അത് പ്ലസ് 2 റൊട്ടി, പ്ലസ് നമ്മൾ ഹാൻഡ് മെയ്ഡ് മൈനസ്. നമ്മൾ സാധാരണ കിട്ടുന്നതെല്ലാം കുപ്പിക്കാത്ത മൈനസ്, ഇതങ്ങനെയല്ല. ഈ മൈനസ് നമ്മൾ മൈനസ് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മൈനസാണ്.
ഇവിടെ തന്നെ ഉണ്ടാക്കുക. ഓ ശരി.
അതുകൊണ്ട് തന്നെ അതും നമ്മളിവിടെ തന്നെ ഇവിടെ മാത്രം കിട്ടുന്ന ഫുഡാണത്.
ഓക്കെ.
നിങ്ങൾ വേറെ എവിടെ പോയാലും അത് കിട്ടില്ല.
പിന്നെ നമുക്ക് വേറൊരു ഉണ്ട്, ബേൺ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്ന റൈസ് ഉണ്ട്.
ആ
ബേൺ ഫ്രൈഡ് റൈസ് നമുക്ക് ഓർഡർ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
ആ
ബേൺ ഫ്രൈഡ് റൈസ് വരുന്നുണ്ട്. സിംഗപ്പൂർ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞ ഫ്രൈഡ് റൈസ് ഉണ്ട്.
ആ
ഇതൊന്നും വേറെ എങ്ങും കിട്ടൂല, ഇതിവിടെ തന്നെ ഉണ്ടാവുള്ളൂ, അത് ഗ്യാരണ്ടീഡ്.
ഓക്കെ ഓക്കെ.
പിന്നെ എന്ന് പറയുന്നത് കുഞ്ഞിക്കോഴി. കുഞ്ഞിക്കോഴി അത് സ്പെഷ്യൽ സാധനമാണ്.
കുഞ്ഞിക്കോ ഏതാ സാധനം? അതെ, ഞാൻ കേട്ടിട്ടില്ല.
അതെ അതെ, കുഞ്ഞിക്കോഴി വിത്ത് ഗീ റൈസ് ഉണ്ട്, കുഞ്ഞിക്കോഴി വിത്ത് റൊട്ടി.
അതെ, പേര് തന്നെ ഒരു വെറൈറ്റി.
ഓക്കെ.
ഈ രണ്ട് സാധനവും നമ്മുടെ സ്പെഷ്യൽ സാധനമാണ്.
അത് ചിക്കൻ ഫ്രൈ ആണോ അതോ ഫ്രൈ?
ചിക്കൻ ഡീപ്പ് ഓയിൽ ഫ്രൈ ആണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കലാവിരുന്ന് അതിൽ തുടങ്ങുന്നത്.
അത് ശരി.
അപ്പൊ അതിന്റെ ടേസ്റ്റും അതെല്ലാം പിന്നീടാണ് KOD സ്പെഷ്യലായി മാറുന്നത്. അതാണ് അതിന്റെ പേര്.
ഓക്കെ, നിങ്ങൾക്ക് കുവൈറ്റിലെ ഒറ്റ ഒരു KODയുടെ ഒരു ബ്രാഞ്ചേ ഉള്ളൂ അത്?
ഇപ്പൊ അറ്റ് പ്രസന്റ് നമുക്കൊരു ബ്രാഞ്ചേ ഉള്ളൂ. നമുക്ക് ഉടനെ തന്നെ അടുത്ത സ്ഥലത്ത് അടുത്ത ലൊക്കേഷൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡൈനിങ് ഇല്ല.
അപ്പൊ ഡൈനിങ് ഇല്ല അല്ലേ? ഇവിടെ മൊത്തം എഴുതി വെച്ചേക്കുന്നു.
കാരണം വെച്ചാൽ അതെ അതെ, നമ്മുടെ കുവൈറ്റിലെ ഓൺലി ടേക്ക് അവേ മാത്രമേ ഇപ്പം അറ്റ് പ്രസന്റ് ഉള്ളൂ.
ഗവൺമെന്റിന്റെ റെസ്ട്രിക്ഷൻ.
റെസ്ട്രിക്ഷൻസ് പ്രമാണിച്ച് മാത്രം.
ഓക്കെ.
അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഡൈനിങ്ങും ഉണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് ഡൈനിങ് സ്പേസ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ ഒരു വലിയ ഡൈനിങ് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. സാൽമയിലായിരിക്കും ലൊക്കേഷൻ ഞങ്ങളുടെ നെക്സ്റ്റ്.
താല്പര്യം അതെ.
സാൽമയിലായിരിക്കും.
ഇപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം ചിലപ്പോൾ ടൈം എടുക്കും.
ടൈമിന്റെ കാര്യം നിങ്ങൾ ചോദിച്ചതാണ്, എന്തായാലും ഞാൻ അതിനായിട്ടൊന്നും പറഞ്ഞോട്ടെ.
ആ,
ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്ക് ടൈം ഓൾമോസ്റ്റ് ഒരു 1 അവറിനടുത്ത് സമയം എടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ആദ്യമേ അത് കേട്ടിട്ടുണ്ടായിരുന്നു, അത് സമയം എടുക്കുന്നു.
അതെ അതെ, അതിന്റെ റീസൺ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്. ഞങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ തുടങ്ങിയ സമയത്ത് നല്ല റഷുള്ള സമയമായിരുന്നു. ആ സമയത്ത് നമുക്ക് ഒരു 10-20 പേര് ഒരുമിച്ച് ഒരു ഓർഡർ ചെയ്യും. ഇപ്പം ആ ഓർഡറിനകത്ത് ഒരു ഓർഡറിൽ തന്നെ 4-5 ഐറ്റംസ് ഉണ്ടാവും. ഈ 4-5 ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മൾ ഫ്രഷ് 4 4 ടൈപ്പ് ആയിരിക്കും.
അഞ്ച് നാല് നാല് ടൈപ്പ് ആയിരിക്കും ഞങ്ങളിപ്പം പറഞ്ഞ പോലെ.
അതെ അതെ അതെ, 4 4 ടൈപ്പ് ആയിരിക്കും. 4 4 ടൈം ആയിരിക്കും അതിൻ്റെ കുക്കിംഗ് ടൈമിങ്.
ഓക്കെ.
അപ്പോൾ ഇതുപോലെ 30 എണ്ണം അതിനകത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒബിയസ്ലി റഷാവും.
ആ
അപ്പം നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്, ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ട് മാത്രമുള്ളത് ഗ്യാരണ്ടീഡാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും തന്നെ തലേദിവസം അടിച്ച് വെക്കുന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ചെയ്ത് വെച്ചിട്ട് എളുപ്പത്തിന് അടിച്ച് വെക്കുന്ന സംഭവം നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫുഡ് ടൈപ്പ് അതാണ്.
ഓർഡർ വരുന്നതനുസരിച്ച്
ഓർഡർ വരുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഈ ദോശ ഒന്നും നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല.
അത് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ റീസൺ കൊണ്ടാണ് നമുക്കിങ്ങനെ ഡിലേ വന്നത്.
ഓക്കെ.
ഇപ്പം ഞാനത് കുറച്ചും കൂടെ ഒന്ന് സിസ്റ്റമാറ്റിക് ആയി. കാരണം ആദ്യം നമ്മളൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട് വരണമായിരുന്നു. ഇവിടുത്തെ സ്റ്റാഫൊക്കെ കുവൈറ്റിലെ സ്റ്റാഫല്ല, അവർക്ക് ഇവിടുത്തെ ഭാഷ അറിയത്തില്ല, ഇവിടുത്തെ രീതികൾ അറിയില്ല, ഒരുപാട് കാര്യങ്ങൾ അവർക്കൊന്ന് പഠിച്ചു വന്നാൽ അവരിപ്പം വന്ന് 2 മാസമായി സെറ്റിലായി വരുന്നു.
ആ അതെ,
ഇപ്പം 1 അവർ എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ ഒരുപാട് ടൈം നേരത്തെ കൊടുക്കുന്നുണ്ട്. 10-25 മിനിറ്റിനകത്ത് നമ്മളിപ്പോൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാൽ 20-25 മിനിറ്റ്സ് മിനിമം
20-25 മിനിറ്റ് എനിക്കൊന്ന് കുവൈറ്റിലെ നോർമലായിട്ടുള്ള.
എല്ലാ ഹോട്ടലിലും വരുന്നുണ്ട്.
എടുക്കും. കാരണം കുക്കിംഗ് ടൈം അതാണ് ബേസിക്കലി.
അതെ
പിന്നെ കസ്റ്റമറിന്റെ വരവ് അനുസരിച്ചിട്ടാണ്.
അതെ, നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യം കൂടാണ്.
അതെ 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 അതെ, ഒബ്വിയസ്ലി 100% നമുക്കതാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
അതെ.
അപ്പൊ അതിനായിട്ടുള്ള ടൈം മാത്രമേ ഇവർ പറയുന്നത് നമ്മൾ എടുക്കുന്നുള്ളൂ ഇപ്പം അറ്റ് പ്രസന്റ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ട്രൈ ചെയ്യാൻ വേണ്ടി വന്ന് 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 ഒരുപാട് റഷ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് റഷ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ടൈം കുറച്ചുകൂടി കീപ്പ് അപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളാൽ പറ്റുന്ന മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വേറെ കാര്യങ്ങൾ ചോദിച്ചാൽ ഞങ്ങളുടെ ഈ വ്ളോഗിന്റെ ആവശ്യത്തിന് വേണ്ടി ഇതൊന്ന് കുക്ക് ചെയ്യുന്നതൊന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു പെർമിഷൻ
സാധാരണ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്താ അറിയണം, ലോകം അറിയണമല്ലോ നമ്മൾ എന്താ ചെയ്യുന്നുള്ളത്.
അതെ.
നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വരുവും വേണം നമുക്ക്. അത് നിങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ അതെ, അറിയണം,
ഇതുപോലുള്ള വെറൈറ്റി ഫുഡിന്റെ കാര്യം ആൾക്കാർ അറിയണം തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ എല്ലാവരും കൂടെ കയറുന്നില്ല, വീഡിയോ എടുക്കുന്ന ആൾ മാത്രമായിട്ട്.
ഒബിയസ്ലി നിങ്ങൾ ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണത്. ആ ഓക്കെ, നോ പ്രോബ്ലം. അത് നമുക്ക് അനുവാദം തരാം, അതിന് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് എടുക്കാം.
യാ, ആയിക്കോട്ടെ, നോ പ്രോബ്ലം.
നമ്മൾ 4 ഐറ്റംസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് കിച്ചണിൽ കയറി വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷൻ കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലൂടെ പോകാം.
അപ്പൊ നമ്മളിവിടെ കിച്ചണിൽ കയറിയേക്കാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കാം.
അതുകൊണ്ടാണ് തൊപ്പിയൊക്കെ വെച്ചേക്കുന്നത്, ക്യാപ്പ്
അത് തൊപ്പൊക്കെ തന്നിട്ടുണ്ട്. വളരെ ഹൈജീനിക്കാണ് ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കിച്ചണൊക്കെ നല്ല ക്ലീനാണ്. സ്റ്റാഫൊക്കെ നല്ല യൂണിഫോമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നാട്ടിൽ നിന്ന് വന്ന സ്റ്റാഫുകളാണ്.
അവരാണ് എല്ലാവരും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നവരാണ്.
നാട്ടിലെ KODയുമായിട്ട് കണക്റ്റഡ് ആണ് അവർ.
അതെ, തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ചേട്ടാ, നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് 4 ഐറ്റമാണ്.
അതെ അതെ അതെ. വെജ് ടവർ ദോശ, പിന്നെ ഗ്ലാഡിയേറ്റർ.
അതെ, ഗ്ലാഡിയേറ്ററിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
ഗ്ലാഡിയേറ്ററിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലെയറായിട്ടാണ് വരുന്നത്. അതായത് ഒരു നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ ചിക്കൻ്റെ 3 മസാല ഉണ്ടാവും, പിന്നെ വെജ് ഉണ്ടാവും, അതിനൂടെ ബീഫും ഉണ്ടാവും. അത് ഓരോ ലെയറിലും ഓരോ വെജും ഉണ്ട്.
ചിക്കനും ബീഫും വെജും ഉണ്ട്.
പിന്നെ ഏറ്റവും മുകളിൽ നമ്മളൊരു സണ്ണി സൈഡ് ഫ്രൈഡ് എഗ് വരും, ഡബിൾ സൈഡ്, അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ, ബുൾസൈ. ആ, ഓക്കെ
പിന്നെ നമ്മൾ വെജ് ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീസ് വരുന്നതിനകത്ത് മെയിനായിട്ടും mozzarella cheese, mozzarella cheese with veg വരും.
ഓക്കെ okay.
അതിനകത്ത് ദോശയാണ്.
ദോശയാണ്. ആ,
അതായത് നമ്മുടെ എന്താ പറയുക, ഒരു 5 പീസായിട്ടാണ് വരുന്നത്.
ഓക്കെ
ഓക്കെ, അത് ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ് കഴിക്കാൻ നല്ല.
ഓക്കെ.
ഓക്കെ, പിന്നെ Lasooni Tawa Tikka. Lasooni തവ പുതിയ ഐറ്റം.
ലസുനി, അത് പുതിയ ഐറ്റം എന്ന് പറഞ്ഞല്ലേ? ആ,
അതായത് ലസൂണി എന്ന് പറയുമ്പോഴും നമ്മുടെ ഗാർലിക്കിൻ്റെ മസാലയാണ് അതിനകത്ത് വരുന്നത്.
ഗാർലിക്. ആ
അത് തവയിലാണ് ഫ്രൈ ചെയ്യുന്നത്.
ആ, തവ ഫ്രൈ.
ശരിക്കും ടിക്കയാണ്, പക്ഷേ അത് തവ ഫ്രൈ ചെയ്ത് വരുന്നത്. പിന്നെ അഫ്ഗാനി തന്തൂരി എന്ന് പറയുന്ന ചിക്കനുണ്ട്.
ആ, നാലാമത്തെ ഐറ്റം.
നാലാമത്തെ ഐറ്റമാണ് അഫ്ഗാനി തന്തൂരി. അഫ്ഗാനി തന്തൂരി എന്ന് പറയുന്നത് നമ്മുടെ തന്തൂരിയാണ്, പ്ലസ് നമ്മുടെ വേറൊരു വൈറ്റ് സോസ് അതിനകത്ത് വരുന്നത്.
ഓക്കെ ഓക്കെ
വൈറ്റ് സോസ്, അതായത് നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ്.
ഓക്കെ.
അത് നല്ല ഡിഷാണ്.
അത് ഫുള്ളും ഉണ്ട്.
ഫുള്ളും ഉണ്ട്, ഹാഫും ഉണ്ട്.
ഹാഫും ഉണ്ട്.
നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്ന ഹാഫാണ് ഓർഡർ ചെയ്തത്.
നമുക്ക് ഹാഫാ പറഞ്ഞേക്കുന്നത്.
ഓക്കെ, അപ്പം അത് എടുക്കുന്നുണ്ട്.
Okay okay.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഹോട്ടലിൽ ഇപ്പോഴത്തെ കുവൈറ്റിലെ പ്രത്യേക സാഹചര്യം കൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ട് ഞങ്ങളുടെ ശങ്കർ ജോജിച്ചാന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
നമ്മുടെ ചങ്ക് ബ്രോയായ ജോജിയുടെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
ജോജിച്ചാൻ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ വരുമെന്ന്.
മെല്ലടി ഇല്ലേ, ഇവിടെ ഇല്ലേ?
പോയി.
എന്നെ വിളിച്ചപ്പോഴേ ഓടിയിരുന്നു.
ഉറപ്പായിരുന്നോ? ആ
സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക അവധിയായിട്ട്. സന്ദേശം അടിപൊളി പടം.
ജോജിച്ചാൻ കളിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ട്
ഇത് കിൻഡർ ഗാർഡൻ പോലെ.
അത് കണ്ടോ, ഇത് ഒരു കിൻഡർ ഗാർഡൻ കയറി പോലെ. ഇതൊക്കെയാണ് ഒരു പ്രവാസിയായ.
രണ്ട് പിള്ളേരുടെ തന്തയാണ്.
അപ്പൊ എങ്ങനെ തുടങ്ങുമല്ലേ?
തുടങ്ങാം, നമുക്ക് കഴിച്ചു തുടങ്ങാം. ചൂടാറുന്നതിന് മുമ്പേ.
ചൂടോടെ ചൂടോടെ കഴിക്കണം.
ജോജി കഴിച്ചാണോ? ഡിന്നർ കഴിച്ചോ? ഇല്ലല്ലോ.
ജോജിച്ചാൻ കഴിച്ചോ?
അപ്പൊ നമ്മൾ മേടിച്ച ഐറ്റംസ് ഒക്കെ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ.
ഞാൻ നോയമ്പായിട്ട് ഞാൻ ആദ്യം വെജ് ട്രൈ ചെയ്താ.
നോയമ്പുകാരൻ.
വേറെ ട്രൈ ചെയ്തു.
അതിന് ടച്ചിങ്സ് അതിന്റെ മയോണൈസ് അല്ലേ?
ഞാനെന്താ
എങ്ങനെയുണ്ട്?
പൊളിസാണ് വെജ്.
വെജ് ഇത്രയാണെങ്കിൽ നോൺ വെജ് എന്തായിരിക്കും?
അതെ,
അതെ അതെ. നമുക്ക് ചെറുതായിട്ട് തുടങ്ങാം.
വെജിനകത്ത് മെയിൻലി പനീറും പൊട്ടറ്റോയും മറ്റേ മസാല ദോശയുടെ ആയിട്ട് ഇച്ചിരൂടെ ഭേദം എന്ന് പറയാം. അങ്ങനെയാണ് നല്ലതായിട്ട് ചെയ്തേക്കുന്നത്. പക്ഷെ ചൂടോടെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു.
ദോശയായിട്ട് അതുകൊണ്ട് ചൂടോടെ കഴിച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
ബിബിൻ എടുത്തത്
റൊട്ടിയാണ്.
അഫ്ഗാനി എന്താ തന്തൂരി.
അപ്പം ഞാനെടുത്തിരിക്കുന്നത് Lasooni Tawa Tikka എന്ന് പറയുന്ന ഒരു പുതിയ ഐറ്റമാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അവർ നമ്മളോട് പറഞ്ഞായിരുന്നു നമ്മളത് മയണൈസിൽ മുക്കി ടേസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കൊള്ളാം, നല്ല സൂപ്പർ സാധനമാണ്. ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യും, എല്ലാവരും ടേസ്റ്റ് ചെയ്യും.
അടിപൊളി. ചിക്കനൊക്കെ നല്ലതായിട്ട് വെന്ത്
അതെ,
അതിന്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കട്ട് ചെയ്തു. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ അഫ്ഗാനി തന്തൂരിയാണ്. Afghani തന്തൂരി ചിക്കൻ. റൊട്ടി എടുത്ത് നമ്മൾ ഹാഫാണ് പറഞ്ഞത്. ഹാഫ് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഈ പ്ലേറ്റ് നിറച്ചുണ്ട്. അത് വൈറ്റ് സോസിലാണ് അവർ ചെയ്തേക്കുന്നത്. ഇത് മയോണൈസ് മുക്കണം, മുക്കി കഴിച്ചാൽ ആ
മുക്കി കഴിക്കണം, എല്ലാം മൈനസ് മുക്കി കഴിച്ചാൽ ഒരു ടേസ്റ്റ് അല്ലേ.
അങ്ങനെയുണ്ട്.
കൊള്ളാം, സാധനം കൊള്ളാം. നമ്മൾ സെയിം തന്തൂരി ചിക്കൻ തന്നെ, കുറച്ചുകൂടെ സ്പൈസിയാണ്, വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
സോസ് കൂടുതൽ.
വൈറ്റ് സോസിൻ്റെ ടേസ്റ്റും നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. മയോണൈസ് കൂടെ മുക്കി കഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
അടുത്തതായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഗ്ലാഡിയേറ്റർ ദോശയാണ്. ദോശയിലൊരു വെറൈറ്റി ആയിട്ടാണ് ഇത് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് 3-4 ലെയറായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിക്കനുണ്ട്, അതിനിടയിൽ ബീഫ്, വെജ്, അതിനിടയ്ക്ക് സോസുകളൊക്കെ അവർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ പല പല
ചിക്കൻ്റെ തന്നെ പല സോസിലാണ്, പല ടേസ്റ്റ്.
ആ വീഡിയോക്കകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടല്ലോ നമ്മൾ.
ടേസ്റ്റിലാണത്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ അവർ ബുൾസൈ വെച്ചിട്ടുണ്ട്.
ഒരു ടവർ പോലെ ആയിരിക്കുന്നു.
ഒരു 4-5 ദോശയാണ് അവർ മൊത്തത്തിൽ അത് സെറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇച്ചിരി ബുൾസൈഡ് അങ്ങ് എടുത്തു.
ബുൾസ എനിക്ക് വേണേ.
സൂപ്പർ.
ആണോ?
കൊള്ളാം.
ദോശ നമ്മൾ സാധാരണ ചട്നിയൊക്കെ കൂട്ടിയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റി ഫുഡാണ്.
ആ, ഒരാൾക്ക് വേറെ നിറയാനുള്ള സാധനമുണ്ട്.
ടേസ്റ്റ് ചെയ്ത്
ഇപ്പം നമ്മളിന്ന് മേടിച്ചത് മൊത്തം അവരുടെ സിഗ്നേച്ചർ ഡിഷസ് ആണല്ലേ?
അതെ അതെ
അതെ അതെ.
എല്ലാം വളരെ നല്ലതായിട്ട്.
KODയുടെ നല്ല മൂവ്മെന്റ്സ് ഉള്ള ഏറ്റവും അവരുടെ സിഗ്നേച്ചർ ഡിഷസ് ആണ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്.
കുറേയായിട്ടുള്ള സ്പെഷ്യൽസ്
അപ്പം നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്യണം, അതാണ് നമ്മുടെ.
അതെ,
അപ്പം എന്തൊക്കെയാണെന്നൊന്നുകൂടെ നമുക്കൊന്ന് പറഞ്ഞാലോ. ഡിഷ് ഒന്ന് വെജായിരുന്നു, ഇത് വെജ് ടവർ ദോശ.
വെജ് ടവർ. അതെ,
പിന്നെ നമ്മൾ പിന്നെ
Lasooni Tawa,
Lasooni Tawa Tikka. പിന്നെ നമ്മൾ മേടിച്ചത് അഫ്ഗാനി തന്തൂരി
അഫ്ഗാനി തന്തൂരി.
പിന്നെ Gladiator Dosa.
Gladiator Dosa.
ഇതിൽ വെജ് ടവറിൻ്റെ ഇതിൻ്റെ തന്നെ
വെജ് മാത്രമല്ല.
ആ, ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്.
നോൺ വെജും അവൈലബിൾ ആണ്. ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്.
അതെ
നമ്മൾ ശരണ നോയമ്പായതുകൊണ്ട് വെജ്
നോയമ്പായതുകൊണ്ട് ഞങ്ങൾ മേടിച്ചു.
ഓ, ഷറിനെ ഇരുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ ചിക്കനും ബീഫും എല്ലാം കൂടെ അകത്താക്കാൻ
ഇത് ചെയ്തതാണ്.
അതെ, എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലായി.
പോവാ.
ഞാൻ ഇത് ഫുൾ ഷൂട്ട് ചെയ്തപ്പോൾ എന്ത് കഷ്ടപ്പെട്ടാണ്.
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ തന്ന സപ്പോർട്ടും മുമ്പോട്ടും ഞങ്ങൾക്കുണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത ആഴ്ച വീണ്ടും ഒരു വീഡിയോയുമായി.
ഞങ്ങൾ എത്തുന്നതായിരിക്കും.
ബൈ.
ബൈ. അടിപൊളി, കഴിച്ചു നോക്ക്.